Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസത്തിന് മുമ്പായിട്ട് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ തുകയായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ അപേക്ഷ സ്വീകരിക്കലും സംബന്ധിച്ചുള്ള പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതിനെക്കുറിച്ചുള്ള പരാതി ലഭിച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനകാര്യ വകുപ്പിൽ നിന്ന് അറിയിപ്പെത്തിയത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകണമെന്ന രീതിയിലുള്ള വാർത്തകളും എത്തിയിരുന്നു. കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് സർക്കാർ ഇപ്പോൾ ഇക്കാര്യങ്ങളിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ്. സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ് നടപ്പിലാക്കുക എന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ പലയിടത്തും വിതരണം ചെയ്ത വ്യാജ അപേക്ഷകളാണ് എന്ന് സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുകയാണ്. പെരുമാറ്റ ചട്ടലംഘനം ആരോപിച്ച് കമ്മീഷന് പരാതികൾ എത്തിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ വിശദീകരണം. നിലവിൽ സഹായം കിട്ടാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നതാണ്. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നിലവിലേതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ വൈ മഞ്ഞ കാർഡ്, പി എച്ച് പിങ്ക് മുൻഗണനാ കാർഡ് എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായിട്ട് സർക്കാർ ചെലവിടുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ വന്ന് പുതിയ ഭരണസമിതികൾ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അധികാരം ഏറ്റെടുത്ത ശേഷമായിരിക്കും സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങുന്നത്. അതിൻ്റെ അറിയിപ്പ് വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേസമയം ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ ഇത്തവണ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ പതിനഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പെത്തുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുന്നത്. ഇലക്ഷന് മുമ്പായിട്ട് ക്ഷേമ പെൻഷന്റെ വിതരണ അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് പരാതികൾ വന്നുവെങ്കിലും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് പെൻഷൻ വിതരണം നേരത്തെ പ്രഖ്യാപിച്ചതെന്ന് സർക്കാരിന്റെ നിലപാട്. ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതലാണ് സർക്കാർ ക്ഷേമ പെൻഷന്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ പെൻഷൻ വിതരണം നടത്തുന്നതിൽ തടസ്സങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടിയോളം രൂപ ഇതിനായിട്ട് ധനകാര്യ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്.
അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുവാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപ വേണ്ടിയിരുന്നത് മാസം നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് ഇപ്പോൾ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുന്നതിനാൽ ആവശ്യമായിട്ടുള്ള തുക ആയിരത്തി അൻപത് കോടിയായിട്ട് ഉയർന്നിരിക്കുകയാണ്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് വഴിയും വീട്ടിലെത്തിച്ചേർന്നുമാണ് പെൻഷൻ കൈമാറുന്നത്. എട്ട് ലക്ഷം പേർക്കുള്ള കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസംബർ പതിനഞ്ച് തിങ്കളാഴ്ച മുതൽ രണ്ടായിരം രൂപ വീതമുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. ക്രിസ്മസിന് മുമ്പായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ ലഭിക്കുന്നവർക്ക് തുക എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.